അറിയിച്ചു അവിടെ പറഞ്ഞു കാലത്ത് ഇങ്ങനത്തെ നിർത്തി കേട്ടോ കാരണം ഓൻറ്റ് അടിച്ചല്ലോ പിന്നെ നമുക്ക് വേറെ നിർത്തിയില്ലല്ലോ അങ്ങനെ ഞാൻ മഴയത്തേക്ക് ഇറങ്ങും രാവിലെ സംഭവം ഒരു ആറ് ആറര മണിയും മഴയത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ആഞ്ഞുപെട്ട് നമ്മൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ചെയ്തിട്ട് ഒരു ഏഴ് മണി ഇട്ടാവുന്ന സമയത്ത് കയറി വരും അങ്ങനെ ചെയ്ത് ചെയ്ത് പലിശയ്ക്കുള്ള പൈസ പക്ഷെ അപ്പോഴൊന്നും ഇവർക്ക് അറിയില്ല എൻ്റെ അവസ്ഥ എൻ്റെ വൈഫിനു പോലും എൻ്റെ അമ്മയ്ക്കും ആർക്കും അറിയില്ല ഇതിനു വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ളത് അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ആർക്കും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരാതെ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെ അങ്ങനെ ചെയ്തൊരു ആറ് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ സമയം കഴിയും കാരണം ഇത് ഒരു ഒരു പഞ്ചായത്തില് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു പിന്നെ നമുക്ക് അടുത്ത പഞ്ചായത്ത് സീസൺ സീസൺ സീസണാണ് ആ സീസൺ കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പോഴേക്കും വെട്ടി വെട്ടിക്കഴിയും അത് അങ്ങനെ അത് വെട്ടി കഴിഞ്ഞു പിന്നെ പിന്നെ അപ്പോഴേക്കും വീണ്ടും ബാധ്യതയായി നമ്മൾ പലിശ മാത്രമേ കൊടുക്കണുള്ളൂ നമ്മൾ പണം അവിടെ കിടക്കല്ലേ എനിക്ക് ചെറിയ ചെറിയ ജോബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പലിശയുടെ താഴത്തെ കൊടുക്കാൻ പറ്റുകയുള്ളൂ അപ്പോഴും ഞാൻ വീണ്ടും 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 കടത്തിലേക്ക് ചെല്ലും അപ്പോൾ ഞാനൊരു എളുപ്പപ്പണി കണ്ടു അന്ന് എൻ്റെ സുഹൃത്ത് ഇങ്ങനെ ഇതിലൊക്കെ ഉറക്കിയിരുന്നുണ്ട് ഈ ഷെയർ മാർക്കറ്റിൽ അപ്പം അത്യാവശ്യം പെട്ടെന്നില്ല ആ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലൊക്കെ എനിക്ക് വന്നു അങ്ങനെ അതിലേക്ക് നമ്മൾ നാട്ടുകാരുടെയൊക്കെ പൈസ മേടിച്ചിട്ട് കുറേ ആളുകളെ എൻ്റെ റിലേറ്റീവ്സിൻ്റെ എനിക്ക് അറിയുന്ന ആളുകളിൽ നിന്നൊക്കെ പൈസ കളക്ട് ചെയ്തിട്ട് ഷെയർ മാർക്കറ്റിൽ കൊണ്ടിട്ട് നിക്ഷേപിച്ചു അത് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അത് നിക്ഷേപിക്കുന്നേ കാണുള്ളൂ അങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി ആറുമാസമായപ്പോഴേക്കും ഫുള്ളായിട്ട് ഏകദേശം വലിയൊരു കടബാധ്യതയിലേക്ക് എത്തി ഫുള്ള് പോയി ഇട്ട പൈസ ഫുള്ള് പോയി ഫുള്ള് പോയി കാരണം അതിനോ കുറച്ച് പോകുമ്പോഴേക്കും നമ്മളതിനോർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറന്ന് പഠിക്കും അതും പോവും അതിനോ ഫോളോ ലെവലാക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കും പിന്നെ ഇന്ന് ഇറങ്ങി പോകാനും പറ്റില്ല കാരണം നമുക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾ ഇവന് ജോലിയില്ലാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നുകഴിഞ്ഞാൽ പ്രശ്നം അന്നൊന്നും വീട്ടുകാർക്ക് അറിയില്ല കേട്ടോ എനിക്കിങ്ങനെ കടവും പോയതല്ലോ അങ്ങനെ അതൊന്നും ലാസ്റ്റ് നിർത്തേണ്ടി വന്നു നിർത്തിയപ്പോൾ വീണ്ടും ഞാൻ ഒരു പണിയില്ലാത്ത രീതിയിലായപ്പോൾ നേരെ ഒരു ഡാറ്റ എൻട്രി എൻ്റെ ഷെയർ മാർക്കറ്റിൽ സുഹൃത്തുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് ഡാറ്റ എൻട്രിയുടെ അദ്ദേഹത്തിനെക്കുറിച്ച് കുറച്ച് അറിയാം കോഴിക്കോട് വെച്ചിട്ട് ഡാറ്റ എൻട്രിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു അതൊരു അഞ്ചാറ് മാസമായപ്പോഴേക്കും അത് ഫസ്റ്റൊക്കെ ഫണ്ട് കറക്റ്റായിരുന്നു പല രാജ്യങ്ങളുടെയും ചെയ്തിരുന്നു ഫണ്ടൊക്കെ കറക്റ്റായിരുന്നു ലാസ്റ്റ് ഒരു രണ്ട് ഫണ്ട് പാസ്സായില്ല വലിയ ഹ്യൂജ് ഫണ്ടായിരുന്നു അത് പാസ്സായില്ല അതും ഫ്ലോപ്പായി അപ്പോൾ അത് ഫ്ലോപ്പ് ആയിട്ടാണ് നമ്മൾ ടിസ്റ്റിലേക്ക് വരുന്നത് ആ ട്വിസ്റ്റിന് മുമ്പ് നമുക്ക് ഈ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു വൈഫിൻ്റെ അനിയത്തിക്കൊരു കല്യാണം ശരി എടപ്പാൾ ഭാഗത്തുനിന്ന് അപ്പോൾ ശരിയായ സമയത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ സാധാരണ ചെക്കൻ്റെ വീട് കാണാൻ പോകുമല്ലോ ഏത് തരത്തിലാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകും അവർക്ക് നമ്മളെ വീടും കാര്യങ്ങളും കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പോൾ അങ്ങനെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ പോയി അങ്ങനെ പോയ സമയത്ത് നമ്മളൊരു മീഡിയം വീടൊക്കെ പ്രതിഷേധം വലിയൊരു കൊട്ടാരം പോലത്തെ വീട് നല്ല കാറ് വലിയ സെറ്റപ്പിലുള്ള വീട് അപ്പോൾ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അറിയാതെ നടക്കില്ല എന്നുള്ളത് എന്നാലും കയറി കയറിയിട്ട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവർക്ക് പപ്പടത്തിന്റെ പരിപാടിയാണ് അപ്പോൾ നമ്മൾ നമ്മൾ ചിന്താഗതിയെ മാറി കാരണം എനിക്ക് അത്രയും കാലം ഈ പപ്പടം എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഒരു ചാച്ചുകെട്ടിയ സ്ഥലത്ത് വളരെ ഒരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് മനസ്സിലായിരുന്നത് അതിലാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിലൊരു വ്യവസായം ഒരു ബിസിനസ് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി എനിക്ക് ചെക്കൻ്റെ കല്യാണത്തിന്റെ പരിപാടിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി ഞാൻ ഇതിനെക്കുറിച്ച് അവരുടെ അച്ഛനോട് ബിസിനസ് പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോദിക്കണ്ട ഞാൻ കംപ്ലീറ്റ് ഇവരോട് ഇതിന്റെ ഡീറ്റെയിൽ ചോദിച്ചു എന്താണ് എങ്ങനെ പപ്പടത്തേക്ക് വന്നത് എന്താണ് പപ്പടത്തിൻ്റെ കൂട്ട് എന്താണ് സംഭവങ്ങൾ അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു അവർ അവിടെ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല പക്ഷേ നടക്കില്ല എനിക്ക് ഉറപ്പാണ് കാരണം അത് അങ്ങനത്തെ രീതിയിലാണ് രണ്ടുമുള്ളത് ഞങ്ങളൊരു മീഡിയം ഫാമിലിയാണ് അന്ന് അവര് ഹൈ ഫാമിലിയാണ് പിന്നെ നമുക്ക് അവർ ഓക്കെ പറഞ്ഞാലും നമ്മൾ കൊടുക്കാൻ പറ്റില്ല ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി കമ്പനി കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചാൽ അവരോട് അപ്പോൾ കമ്പനിയിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കാണിച്ചു കൊടുക്കാറില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു അതൊന്ന് നേരെ നമ്മൾ വീണ്ടും എൻട്രിക്ക് ആണ് ഞാൻ പറഞ്ഞത് രണ്ട് മാസം മുമ്പാണ് ഡേറ്റ എൻട്രി കുഴപ്പമില്ല ഞാൻ നടക്കുകയായിരുന്നു അതിൽ വീണ്ടും കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡേറ്റ എൻട്രി പൊട്ടി ആ പൊട്ടിയ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഫീലിംഗ് ആയിട്ട് ഇരിക്കുകയാണ് വേറെ ഒന്നുമില്ല തലയ്ക്ക് മീതെ കടങ്ങളുടെ പെരുമഴയാണ് നാട്ടിലേക്ക് എന്തായാലും പോകാൻ പറ്റില്ല അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല നമ്മളൊന്നുമല്ലാതെ അവിടെ വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ വീട്ടിലേക്ക് വരും ആകെ ഒക്കെ പ്രശ്നമാവും അതിലിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അദ്ദേഹത്തിനും അതേപോലത്തെ ഏകദേശം ഏകദേശം ആ ഒരു റേഞ്ച് അവസ്ഥ തന്നെയാണ് രണ്ടാളും കൂടി ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞു അങ്ങനെ എന്നെ കളിയാക്കരുത് കാരണം അവർ എല്ലാ അന്നത്തെ മൈൻഡ് വേറൊരു ഇതാണ് എല്ലാവരും നമ്മൾ പപ്പടം എന്ന് പറയുമ്പോൾ ആ പപ്പടം തീർച്ചയായിട്ടും പപ്പടം എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടിയാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെ നമുക്കൊരു മോശപ്പെട്ടതല്ല ഒരു ഫുഡ് ആയിട്ടാണ് പക്ഷേ ഒരു കുറഞ്ഞതാവും അദ്ദേഹം കരുതെന്ന് ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ പറഞ്ഞു കളിയൊക്കെ ചേരുന്നത് ഞാൻ പരിപാടി പറയാം അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ വൈഫിൻ്റെ അന്യത്തിൽ കല്യാണം ശരിയാക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ ഒരു പപ്പടത്തിൻ്റെ പരിപാടി ഉണ്ടോ വേണമെങ്കിൽ നമുക്ക് നോക്കി നോക്കാം എന്നാണ് അതിൽ അദ്ദേഹം പറഞ്ഞു അതിനെന്താ പ്രവീണ് നമുക്ക് നോക്കി നോക്കാം അതിനെന്താ പ്രശ്നം നമുക്ക് നോക്കി നോക്കാറുണ്ട് അത് എൻ്റെ മരുമകനുണ്ടായിരുന്നു പെങ്ങള കുട്ടി ജിജി നട്ട് ഇത് അനുവർക്കാരനെയാളായിരുന്നു അതിൽ അവർ രണ്ടുപേരും കൂടെ നേരെ കൊച്ചിയിലേക്ക് പോയിട്ട് അവിടെ ഒരു സുഹൃത്തുണ്ട് അവിടെ നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ നോക്കി സിമിൽ നിന്ന് പറയുന്ന ഒരാളുണ്ട് അവിടെ പിറവത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ പോയിട്ട് ഇതൊക്കെ എടുത്തു മെഷീനൊക്കെ എടുത്തു അങ്ങനെ നമ്മൾ കമ്പനിയിൽ കൊണ്ടുവന്ന് ഒരു റെൻറ്റിനായിരുന്നു വന്ന് ബിൽഡിങ് നമ്മൾ ബിൽഡിങ്ങൊക്കെ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇവർ കോഴിക്കോടാണ് എൻ്റെ പാർട്ട്ണറുള്ള എൻ്റെ വീടിൻ്റെ അടുത്ത് കമ്പനി റൂമൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എല്ലാ മുഴുവൻ കടം പിടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ വേണ്ടിയിട്ടാണ് തുടങ്ങുന്നത് ഇനി വേറൊരു സംഭവം ബാക്കിയില്ല അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് അറിയില്ലല്ലോ രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആകെ പ്രശ്നം വരാൻ തുടങ്ങി കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല കാരണം ഈ മാവും നമുക്കറിയില്ലല്ലോ ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അങ്ങനെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചിങ്ങനെ വരാൻ തുടങ്ങി ഒന്നാ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക് ഒരു പുതിയ വിപണിക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഒരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാൻ ടെൻഡൻസി ഉണ്ടാവും അത് ഈ ഫീൽഡല്ല എല്ലാ ഫീൽഡിലും ഉണ്ട് അതും ഇത് ക്വാളിറ്റി പ്രശ്നം ഈ തള്ളിലൊക്കെ പാടെ അപ്പോൾ എൻ്റെ പപ്പടം അങ്ങോട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങി കാരണങ്ങൾ ക്വാളിറ്റി പ്രശ്നമായിരുന്നു ഒന്നൊക്കെ ഉണ്ടായിരുന്നു കാരണം നമ്മൾ എൻട്രി ചെയ്ത ടൈമല്ല നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു രണ്ടാമത് നമ്മളെ ഈ പപ്പടം മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൽ ഇതുണ്ടാക്കില്ല നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ പപ്പടമൊക്കെ ഏറ്റി വെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട് ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട് നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ് ആ ഒരു കോമ്പറ്റീഷനാണ് അപ്പോൾ അങ്ങനെ ആയ സമയം ഒരു ആറുമാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു അയ്യായിരം രൂപ ലോസ് വരാൻ തുടങ്ങി ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സ്രോ സോഴ്സ് കൂടാൻ കഴിയുകയും ചെയ്തു അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പ് അടഞ്ഞു പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് കൂലി പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത് ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ അയ്യായിരം ആറായിരം രൂപയായ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു പ്രവീണ എന്നെക്കൊണ്ട് സാധിക്കില്ല ഞാൻ നിർ നിർത്താണ് എന്നെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എനിക്ക് ഒരുപാട് വീട്ടിൽ കടം പ്രശ്നമാണ് എൻ്റെ പൈസ തിരിച്ചു പോകണം എന്നു അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണം എന്നാണ് അവിടെ വീണ്ടും കാരണം എനിക്കിത് എനിക്ക് ഈ കൂലി കൊടുക്കാൻ പോലും പൈസ അല്ല ഞാൻ ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത് എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ തൊട്ട് വീണ്ടും തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത് കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നും അല്ലാതെ പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുറം പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു കുറച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ പോയിട്ടിങ്ങനെ വീട്ടിൽ പോയി ഇരിക്കയാണ് കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു ഈ പപ്പടത്തിനും കഴിഞ്ഞു കാരണം പപ്പടം നമുക്ക് മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല എൻ്റെ എല്ലാ ഇനി എവിടുന്നും പൈസ മേടിക്കാറില്ല മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് പേടിക്കാനൊക്കെ പൈസ പോകണം മാവും കാര്യങ്ങളും പഠിക്കാൻ കമ്പനി ഉണ്ടായിരുന്നു കമ്പനികളുണ്ടാവും കാരണം നമ്മൾ കമ്പനി ഉണ്ടാവും അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല പിന്നെ കമ്പനിയിൽ പറയുന്നത് ഉറപ്പല്ലേ അവിടെയൊക്കെ നമ്മൾ ഹാപ്പിയാണ് പക്ഷേ നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്കറിയാം അത് എങ്ങടെ പോകുന്നത് നമുക്കറിയാം അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി കാരണം അവസാനത്തൊരു വഴിയാണ് ഇതടഞ്ഞു കഴിഞ്ഞാൽ വേറെ വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല അതിൽ ഞാൻ വീട്ടിൽ പോയ പിറ്റേസും ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലി ആയിട്ട് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയിരുന്ന സമയം അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹായിക്കായിട്ട് ഞാൻ ഷവറിനെ എനിക്ക് ഷവറിൻ്റെ വീട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് ഒന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ ഞാനൊരു ഒരു നാലഞ്ച് മണിക്കൂർ എൻ്റെ ഇരുന്നു ടെൻഷനും കുറയാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞാൻ അപ്പം ആകെ കണ്ണൊക്കെ ചോന്ന് ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടമ്പുറത്ത് വയൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും ആരോടും പറഞ്ഞിട്ടില്ല അമ്മയ്ക്കൊന്നും അറിയില്ല അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ നമുക്കത് പറയാനും പറ്റുന്നില്ല പറഞ്ഞ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആണ് ഇതാക്കും കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തിലേക്കാലും വലിയ പ്രശ്നം അതായിരിക്കും ഞാൻ അതിനകം പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക അപ്പോൾ പറയാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാവും അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കുവായിരുന്നു ആകെ ടെൻഷൻ അടിച്ച് കയറി ഇരിക്കുന്നു